Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മൈസൂർ പാക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടമായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള എത്ര കഴിച്ചാലും കൊതി തീരാത്ത ഒരു അടിപൊളി മൈസൂർ പാക്കിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്വീറ്റ് mysore pak തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രേയിലോ കുറച്ച് നെയ്യൊന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ പിന്നെ സ്വീറ്റ് തയ്യാറാക്കിയ ഉടനെ തന്നെ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടുള്ളൂ. ഈ സ്വീറ്റ് തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ട്രേയോ പാത്രമോ എടുത്ത് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ പാനിൽ തന്നെ ചൂടോടെ ഇരുന്നത് ഉറഞ്ഞു പോവും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ തന്നെ ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സ്വീറ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു കടായി സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ഇതിലേക്ക് ആദ്യമേ തന്നെ 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 2 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മധുരത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ഒരു നൂൽ പരുവം ആക്കിയെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒരു 2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലിനി ഇളക്കി കൊടുത്തിട്ടുള്ള ഈ ഒരു സ്പാച്ചിൽ ഞാൻ കൈവച്ചൊന്ന് തൊട്ട് നോക്കുന്നുണ്ട്. ഇതിൽ ഇതുപോലെ നൂൽ പോലെ വരുന്നുണ്ടെങ്കിൽ കറക്റ്റ് പരുവം ആയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 1 കപ്പ് കടലമാവ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മാത്രം ഇനി 1 കപ്പ് കടലമാവ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലമാവ് ഞാനിപ്പോൾ നല്ല പോലെ അരിച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അരിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുമ്പോഴേ നമ്മുടെ ഈ സ്വീറ്റ് കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു 2 കപ്പ് കടലമാവിൻ്റെ അളവ് വെച്ചിട്ടാണ് 2 കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആദ്യത്തെ 1 കപ്പ് കടലമാവ് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് കടലമാവ് കൂടി ഇട്ട് കൊടുക്കാം. ആദ്യമേ തന്നെ 2 കപ്പ് കടലമാവും ഒന്നിച്ചിട്ട് കൊടുത്തിരുന്നെങ്കിൽ കറക്റ്റ് പരുവത്തിന് കിട്ടുകയില്ല, ആകെ കട്ട പിടിച്ച് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ സ്വീറ്റ് തയ്യാറാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഓരോന്നും ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു mysore pak കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടുന്നവരേക്കും അതുപോലെ ഇത് വെന്ത് വരുന്നവരേക്കും എത്ര സമയമാണോ എടുക്കുന്നത് അത്രയും സമയം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കണം. ഇപ്പോൾ 2 കപ്പ് കടലമാവും ഈ ഷുഗർ സിറപ്പുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 100 ഗ്രാം നെയ്യും 100 ഗ്രാം ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് രണ്ടും കൂടി ഒരു പാനിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലൊരു ഇളം ചൂടാവുമ്പോഴാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടും കൂടി 200 ഗ്രാം അളവിലുണ്ട്. ഇപ്പോഴും ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കുവാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് യോജിച്ച് കിട്ടും വരേക്കും കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം കറക്റ്റ് ഒരു പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഓഫ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ നെയ്യ് സ്പ്രെഡാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇത് നന്നായിട്ട് ഉറഞ്ഞു കിട്ടുകയും ചെയ്യും. ഇതുപോലെ എല്ലാം കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് കട്ട് ചെയ്ത് വെച്ചേക്കാം. ഇത് നന്നായിട്ട് ഉറച്ചതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ പൊടിഞ്ഞു പോവും. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ പുറത്ത് നമ്മളൊരു 10 മിനിറ്റ് നേരം വെച്ചിരുന്നാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇനി ഇത് എടുക്കാൻ വേണ്ടി ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ആ പാത്രം പൊക്കിയെടുക്കാം. ഇപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു മൈസൂർ പാക്കിൻ്റെ റെസിപ്പിയാണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും അറിയാം. ഇത് കടയിൽ നിന്നും മേടിക്കാൻ തന്നെ ഒരുപാട് വില കൊടുത്താണ് നമ്മളെല്ലാം മേടിച്ച് കഴിക്കുന്നത്. ഇതുപോലെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആസ്വദിച്ച് എത്ര വേണമെങ്കിലും കഴിക്കാം. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.